ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ശൂനായ ആറാം ദിവസം, ശൂനായ മറിയത്തിന്റെ സ്ഥലം മാറ്റ തിരുനാള്. ഭൗമിക പരദീസയിൽ നിന്നും സ്വർഗീയ പരദീസയിലേക്ക് മറിയം ആത്മശരീരങ്ങളുടെ സ്ഥലം മാറിയ ദിവസം, സ്വർഗ സ്വർഗ സംവഹന തിരുനാള്, മോക്ഷക്കരട്ട തിരുനാള്, ഓഗസ്റ്റ് പതിനഞ്ച്. അതിനൊരുക്കമായിട്ടുള്ള ശൂനായ നോമ്പ് ആറാം ദിവസം. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ, ഇന്നലെയല്ല അതിനു മുമ്പത്തെ ദിവസം നമ്മളൊരു ഒരു ലിറ്റർജിയിൽ പാടുന്നൊരു പാട്ട് പരിഗണിച്ചിരുന്നു. പാരിൻ മാർഗേ ജീവൻ ചൊരിയും ശോശപ്പയ്യേ. അത് ആ ഭാഗം നമ്മൾ പഠിച്ചു. അതിൻ്റെ രണ്ടാമത്തെ ഭാഗം, പ്രാർത്ഥനയെ നീ ദൈവസമക്ഷത്തർപ്പിച്ചാലും. പാരിൻ മാർഗേ ജീവൻ ചൊരിയും ശോശപ്പയ്യേ, അത് മറിയമാണ്. പ്രാർത്ഥനയെ നീ ദൈവസമക്ഷത്തർപ്പിച്ചാലും. എന്താണ് ഈ പ്രാർത്ഥന? മറിയം എന്തിനാണ് നമ്മുടെ പ്രാർത്ഥന ദൈവത്തിന് മുമ്പിൽ സമർപ്പിക്കുന്നത്? എന്തിനാണ് ഏക മധ്യസ്ഥനുള്ളപ്പോൾ പരിശുദ്ധ കന്യകാമറിയം അവൾ എന്തിനാണ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്? എന്തിനാ അവളോട് പ്രാർത്ഥിക്കുന്നത്? അവൾ നമുക്കെന്തിനു അവൾ അവൾ നമുക്ക് നമുക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിക്കുന്നത്? നമ്മൾ ഈ ഈ ഭൂമിയിൽ പ്രവാസികളാണ്. പ്രവാസികൾ എന്ന് വെച്ചാൽ ശാശ്വതമായി ഭവനം ഇവിടെ ഇല്ല. അതിന് തെളിവെന്താണ്? അപ്പോൾ ഈ യുക്തിവാദികൾ പറയുന്നു, ഭൗതികവാദികളുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, പിന്നെ നിരീശ്വരവാദികളുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ഇങ്ങനെ ഈ പാശ്ചാത്യ ലോകത്ത് ഇങ്ങനെ കണ്ടിട്ടുള്ള ഫാഷനാണ് എല്ലാവർക്കും. ദൈവമുണ്ടെന്ന് തെളിയിക്കുക എളുപ്പമല്ല, ഇല്ലെന്ന് പറയാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇല്ലെന്ന് പറഞ്ഞാൽ തന്നെ തോന്നിയ പോലെ ജീവിക്കാം. അപ്പോൾ തോന്നി വെച്ച് ഞാൻ അധാർമിക ജീവിതം ഉദ്ദേശിച്ചിട്ടല്ല പറയുന്നത്, മതപരമായ കടമകളൊന്നും നിർവഹിക്കാതൊക്കെ ജീവിക്കാൻ പറ്റും. എന്നാ അങ്ങനെ പിന്നെ മതമില്ലാത്തൊരു രാജ്യം ഒരു ഒരു കാലം വരുമെന്നൊക്കെ ഇങ്ങനെ സിനിമകളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. മതത്തിൻ്റെ താല്പര്യങ്ങൾ കൂടുകയല്ലാതെ മതമില്ലാത്ത രാഷ്ട്രം വരുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നത് തെറ്റാണ്. കാരണം ഈ മതം എന്ന് പറയുന്നത് എൗസബിയ എന്നാണ് ശരിക്കും അതിൻ്റെ ഗ്രീക്ക്. അതിൻ്റെ ശരിക്കും അർത്ഥം ഗോഡ്ലിനെസ് എന്നാണ്, ദൈവചിന്ത. ദൈവചിന്ത മനുഷ്യൻ്റെ ബ്രെയിനിലുള്ളതാണ്, മനുഷ്യൻ്റെ ബ്രെയിനിൽ. അത് ഇറേസ് ചെയ്താൽ നമ്മൾ മൃഗമായിട്ട് മാറും. അപ്പം അതുകൊണ്ട് ദൈവചിന്ത ഇല്ലാതാക്കാൻ ഒരു നിരീശ്വരവാദിക്കും കഴിയില്ല, ഒരു യുക്തിവാദിക്കും കഴിയില്ല, ഒരു കമ്മ്യൂണിസ്റ്റുകാരനും കഴിയില്ല. ദൈവമില്ലെന്ന് പറയാം, പള്ളി പോകാതിരിക്കാം, അതൊക്കെ ചെയ്യാം. പക്ഷേ ദൈവചിന്ത ഒരു മനുഷ്യനിൽ നിന്നും ഇറേസ് ചെയ്യാൻ ഒരു മനുഷ്യനും കഴിയില്ല. ഇറേസ് ചെയ്താൽ മനുഷ്യൻ മനുഷ്യൻ അല്ലാണ്ടാകും. അപ്പോൾ ഈ അപ്പോഴും ചോദിക്കാം, അവർ ഈ യുക്തിവാദികൾ, നിരീശ്വരവാദികൾ, കമ്മ്യൂണിസ്റ്റുകാർ അങ്ങനെയുള്ളവരുണ്ടല്ലോ. അപ്പോൾ അവരോട് ഇതെങ്ങനെ സംസാരിക്കാൻ പറ്റും? ഞാനൊരു മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്, വളരെ യുക്തിഭദ്രമായ ചോദ്യങ്ങൾ. ആത്മാവ്, സ്വർഗം, നരകം, അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളല്ല, യുക്തിഭദ്രമായിട്ട്. ജീവന്റെ പരിണാമം നമുക്ക് പെട്ടെന്ന് നോക്കിയാൽ എന്താണ്? സസ്യജീവൻ, ചെടികൾ ഇല്ലേ, ചെടികൾ സസ്യജീവൻ. മൃഗജീവൻ, പട്ടി, പൂച്ച, പശു, അങ്ങനെയുള്ള മൃഗജീവൻ. മനുഷ്യജീവൻ. അപ്പോൾ സസ്യജീവൻ, മൃഗജീവൻ, മനുഷ്യജീവൻ. ജീവൻ എങ്ങനെ പരിണാമം സംഭവിക്കുകയാണ്? സസ്യജീവൻ അത് നടക്കാൻ പറ്റില്ല, സഞ്ചരിക്കാൻ പറ്റില്ല. മൃഗജീവൻ സഞ്ചരിക്കാം. പിന്നെ മനുഷ്യജീവൻ. അപ്പോൾ ജീവൻ്റെ ഒരു പരിണാമമുണ്ട്.
ഈ ജീവന്റെ പരിണാമം അത് പൂർണ്ണമാകണമെങ്കിൽ ഈ മനുഷ്യ ജീവനിൽ നിന്ന് അടുത്ത ഘട്ടത്തിലേക്ക് കയറണ്ടേ? വേണ്ടേ? നല്ല ജീവന്റെ പരിണാമം പൂർണ്ണമാകുള്ളൂ. ഈ ജീവനൊരു പരിണാമത്തിൽ ലക്ഷ്യമില്ലേ? ആ ലക്ഷ്യത്തിലേക്ക് എത്തണ്ടേ? മനുഷ്യജീവനാണോ ജീവന്റെ പരിണാമത്തിന്റെ ലക്ഷ്യം? അതോ അതിനപ്പുറത്ത് വേണ്ടേ? വേണമെന്ന് വിശ്വസിക്കാനാണ് പരിണാമത്തിൽ വിശ്വസിക്കുന്നെങ്കിൽ യുക്തി. ഒന്ന് തീർന്നില്ല. രണ്ടാമതൊരു ചോദ്യം, ജീവൻ ജീവനായിരിക്കണമെങ്കിൽ മരിക്കാതിരിക്കണ്ടേ? സസ്യജീവൻ മരിക്കുന്നു, അപ്പൊ അത് ശരിക്കുള്ള ജീവനാണോ? മൃഗങ്ങൾ മരിക്കുന്നു, മൃഗജീവൻ മരിക്കുന്നു, അപ്പൊ അത് ശരിക്കും ജീവനാണോ? മനുഷ്യരും മരിക്കുന്നു, അപ്പൊ അത് ശരിക്കും ജീവനാണോ? ജീവൻ ജീവനാകണമെങ്കിൽ ജീവൻ എന്നേക്കും നിലനിൽക്കണ്ടേ? മരിക്കാതിരിക്കണ്ടേ? അപ്പം മരണമില്ലാത്തൊരു ജീവനിലേക്കല്ലേ ഈ മൃഗ ഈ ജീവന്റെ പരിണാമം എത്തേണ്ടത്? ആദ്യം ജീവന്റെ പരിണാമം ഉണ്ടെന്ന്, അതാണ് യുക്തി, അതാണ് ശാസ്ത്രം. ജീവൻ പരിണമിക്കുന്നെങ്കിൽ മനുഷ്യജീവനും പരിണമിക്കണം. പരിണമിക്കുന്നത് പിന്നെയും മരണമുള്ളൊരു അവസ്ഥയിലേക്കാണെങ്കിൽ അപ്പോഴും അത് പരിണാമത്തിൽ ലക്ഷ്യമാകില്ലല്ലോ, ഇല്ലല്ലോ. ജീവൻ ജീവനായിരിക്കണമെങ്കിൽ മരിക്കാതിരിക്കണം. സസ്യജീവൻ മരിക്കുന്നു, മൃഗജീവൻ മരിക്കുന്നു, മനുഷ്യർ മരിക്കുന്നു. അപ്പോ മനുഷ്യജീവനും അന്തിമഘട്ടത്തിലേക്ക്, ജീവൻ അന്തിമഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ ജീവൻ എന്ന് പറയുന്നത് മരിക്കാത്ത ജീവനായിരിക്കണം, മരണത്തിന് വിധേയമല്ലാത്ത ജീവനായിരിക്കണം, അഴുകാത്തത്, മരണത്തിന്റെയും അഴുകലിന്റെയും നിയമങ്ങൾക്ക് വിധേയമല്ലാത്ത ജീവൻ. അതാണ്, ഇതാണ് ശാസ്ത്രം. ഇനി ശാസ്ത്രം അറിയുന്നവരവിടെ നിൽക്കട്ടെ, നമുക്ക് മറ്റൊരു കാര്യം ചോദിക്കുക. ഈ നമ്മളെല്ലാവരും മരിക്കും, നമുക്കറിയാം, എല്ലാവരും മരിക്കും. മരിക്കാൻ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ? ആർക്കെങ്കിലും മരിക്കാൻ ഇല്ലേ? മരിക്കണം എന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ടോ? ഇല്ല. എന്തേ? മരി എനിക്കിരിക്കാം, മരിക്കാൻ താല്പര്യം എന്ന് പറഞ്ഞാൽ എന്നാ ഞാൻ പറയാം, ഭക്ഷണം കഴിക്കാതിരിക്കൂ, വെള്ളം കുടിക്കാതിരിക്കൂ, കുറച്ച് ദിവസം മരിക്കും. നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, വെള്ളം കുടിക്കുന്നു, മരുന്നെടുക്കുന്നു, ചിലപ്പോൾ ധ്യാനങ്ങൾ സംബന്ധിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇതിനൊക്കെ കാരണം എന്താണ്? മരിക്കാതിരിക്കാനുള്ള ശ്രമമാണ്. മരണത്തെ എങ്ങനെയും മാറ്റി നിർത്താനുള്ള ശ്രമമാണ് നമ്മൾ നടത്തണേ. എന്ന് വെച്ചാൽ യുക്തിവാദിയാണെങ്കിലും നിരീശ്വരവാദിയാണെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിലും മരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്ന് വെച്ചാൽ മരണത്തിൻ്റെയും അഴുകലുടെയും നിയമങ്ങൾക്ക് വിധേയമല്ലാത്തൊരു ജീവന് വേണ്ടി നിരീശ്വരവാദിയും കൊതിക്കുന്നു, യുക്തിവാദിയും കൊതിക്കുന്നു, കമ്മ്യൂണിസ്റ്റുകാരനും കൊതിക്കുന്നു. അതതിൻ്റെ അർത്ഥം. നിങ്ങൾ സമ്മതിച്ചാലില്ലെങ്കിലും അതാണ് അതിൻ്റെ അർത്ഥം. എന്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരനും മരിക്കാൻ താല്പര്യമില്ല, നിരീശ്വരനും കമ്മ്യൂ മരിക്കാൻ താല്പര്യമില്ല, യുക്തിവാദിക്കും മരിക്കാൻ താല്പര്യമില്ല, വിശ്വാസിക്കുമില്ല. എന്ന് വെച്ചാൽ വിശ്വാസിയാകട്ടെ അവിശ്വാസിയാകട്ടെ മരണത്തിന് അതീതമായ ഒരു ജീവൻ, അതായത് ബയോളജിക്കൽ ജീവൻ അതീതമായ ജീവൻ, ബയോളജിക്കൽ ജീവൻ മരണത്തോ അത് മരിക്കും, മരിക്കും, അഴുകും. അപ്പോൾ ബയോളജിക്കൽ ജീവൻ അതീതമായ ജീവൻ, ജീവശാസ്ത്രപരമായ ജീവൻ അതീതമായ ജീവന് എല്ലാവരും കൊതിക്കുന്നു. യുക്തിവാദികളും നിരീശ്വരവാദികളും കമ്മ്യൂണിസ്റ്റുകാരും ഭൗതികവാദികളും ഒക്കെ.
ആ ജീവൻ, ആ ജീവന് വേണ്ടി ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് നമ്മൾ പ്രവാസികൾ എന്ന് പറയണേ. ഇവിടെ നമുക്കതില്ല, അത് കിട്ടാൻ വേണ്ടി കൊതിക്കുന്നു. ഒരു കാര്യം കൂടി ചോദിക്കാം. നമുക്ക് ജീവിതത്തിന് വേണ്ട സർവ്വ സൗഭാഗ്യങ്ങളുണ്ടെന്ന് കരുതുക. ഇപ്പോൾ ഒരു കല്യാണം കഴിച്ച ആളെക്കുറിച്ചാണെങ്കിൽ വളരെ സുന്ദരിയായ ഭാര്യ, സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന ഭാര്യ, നല്ല ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള സുന്ദരനായ ഭർത്താവ്, മക്കള്, ബാങ്ക് ബാലൻസ്, പണം, നല്ല കാറ്, നല്ല കമ്പ്യൂട്ടർ, ഐഫോൺ, ഈ ലോകത്തിൽ നമുക്ക് കിട്ടുന്ന എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടെന്ന് കരുതുക. എന്നാലും പൂർണ്ണ തൃപ്തി കിട്ടുമോ ആർക്കെങ്കിലും? ഇല്ല. എന്തേ? നമ്മളപ്പോഴും പൂർണ്ണമായ ജീവന് വേണ്ടി കൊതിക്കുന്നു. പൂർണ്ണമായ ജീവന് വേണ്ടി നമുക്ക് ഈ ലോകത്തിൽ ഒരു കാര്യം നമുക്ക് തൃപ്തി, പൂർണ്ണ തൃപ്തി നൽകുന്നില്ല. പിന്നെയും കൊതിക്കുന്നു, പിന്നെയും കൊതിക്കുന്നു. അത് നിരീശ്വരവാദിയാണെങ്കിലും യുക്തിവാദിയാണെങ്കിലും ഭൗതികവാദിയാണെങ്കിലും കമ്മ്യൂണിസ്റ്റ്വാദിയാണെങ്കിലും വിശ്വാസിയാണെങ്കിലും കണക്കാണ്. അതായത് സമൃദ്ധമായ ജീവന് വേണ്ടി കൊതിക്കുന്നു. ഇതാണ് കർത്താവ് ഈശോമിശിഹ പറഞ്ഞത്, ജീവൻ നൽകാനാണ് ഞാൻ വന്നത്, സമൃദ്ധമായ ജീവൻ. അതായത് നിത്യജീവനെ കർത്താവ് വിളിക്കുന്നത് സമൃദ്ധമായ ജീവൻ എന്നാണ്. എല്ലാ സംതൃപ്തിയും നൽകുന്ന ജീവൻ. ഈ ജീവന് വേണ്ടി നമ്മളെല്ലാവരും കൊതിക്കുന്നു, എല്ലാവരും. ഇതിനെ ഗ്രീക്കിൽ വിളിക്കുന്ന പേരാണ് സോയെ. ബയോസ്, ബിയോസ് എന്ന് വെച്ചാൽ ബയോളജിക്കൽ ലൈഫ്. സോയെ എന്ന് പറഞ്ഞാൽ മരണത്തിന്റെയും അഴകലിന്റെയും നിയമങ്ങൾക്ക് വിധേയമല്ലാത്ത ജീവൻ. ആ ജീവൻ നൽകാനാണ് ദൈവം മനുഷ്യനായത്. പുതിയ ജനുസിലുള്ള ജീവൻ എന്ന് പറയാം. പുതിയ ജനുസിലുള്ള ജനുസിലുള്ള ജീവൻ അത് നൽകാനാണ് ദൈവം മനുഷ്യനായത്. അതിന് ദൈവം എന്താ ചെയ്തേ? സ്വർഗത്തിൽ റോക്കറ്റ് എടുത്ത് വരിക ചെയ്തേ. നമ്മളിവിടുന്ന് ചന്ദ്രനിലേക്ക് പോകാൻ റോക്കറ്റ്, അല്ലെങ്കിൽ സ്പേസ് സ്റ്റേഷനിലേക്ക് പോകാൻ റോക്കറ്റ്, അതുപോലെ സ്വർഗത്തിൽ നിന്ന് റോക്കറ്റ് ആയിട്ടാണോ കർത്താവ് വന്നത്? അല്ലെങ്കിൽ എന്താ പറയുക, ഒരു പാരച്യൂട്ടിൽ ഇറങ്ങി വരികയായിരുന്നോ? അല്ല, ഒരു കുടുംബത്തിലൂടെ വന്നേ. ഒരു കുടുംബത്തിലൂടെ, ഒരു കുടുംബത്തിലൂടെ, മറിയത്തിലൂടെ, മറിയത്തിലൂടെ, കുടുംബത്തിലൂടെ. അപ്പോൾ ദൈവം ആ തിരുക്കുടുംബത്തെ സമീപിക്കുകയാണ് മനുഷ്യനാകാൻ. റോക്കറ്റല്ല, സ്നേഹത്തിന്റെ കുടുംബം. മറിയത്തെ സമീപിക്കുകയാണ് ഗബ്രിയേൽ മാലാഖയിലൂടെ. ആ ദൈവം മറിയത്തെ ബഹുമാനിക്കുന്നത് കൊണ്ടാണ്, ദൈവം മറിയത്തെ ആദരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ മറിയത്തെ ബഹുമാനിക്കുന്നതും ആദരിക്കുന്നതും. ദൈവം ബഹുമാനിക്കുന്നവളെ നമ്മൾ ബഹുമാനിക്കണ്ടേ? കർത്താവിന്റെ മാലാഖ ബഹുമാനിക്കുന്നവളെ നമ്മൾ ബഹുമാനിക്കണ്ടേ? അതാണ്. അപ്പൊ മറിയത്തിന് ദൈവം കൊടുത്തിരിക്കുന്ന സ്ഥാനം, മറിയത്തിന് ദൈവം കൊടുത്തിരിക്കുന്ന ബഹുമാനം, ആദരവ്, അതാണ് നമ്മൾ കാണുന്നത് ബൈബിളിൽ. അങ്ങനെ ആ മറിയത്തിന് കൊടുത്തിരിക്കുന്ന സ്ഥാനവും ബഹുമാനവും അറിയാൻ നമുക്ക് കാനായിലെ രംഗം, നമുക്കറിയാവുന്ന രംഗം തന്നെ പരിശോധിക്കുക. കാനായില് ഒരു കല്യാണം, മറിയത്തിന്റെ വീടിന്റെ അയൽപ്പക്കത്ത് ഒരു കല്യാണം. അവിടെ യേശുവിൻ്റെ അമ്മ ഉണ്ടായിരുന്നു അവിടെ എഴുതിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ മറിയത്തിന് വളരെ പരിചയമുള്ള വീടാണ്, ഒരുപക്ഷെ ബന്ധുക്കളുടെ വീട്. യേശുവും ശിഷ്യന്മാരും കല്യാണത്തിന് ക്ഷണിക്കപ്പെടുകയാണ്. അപ്പോൾ ഒരു ഒരു തലമുറ കഴിഞ്ഞിട്ട് അവരോടും കല്യാണത്തിന് വരാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ യേശുവിൻ്റെ അമ്മ യേശുവിനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല.
ഇപ്പൊ നമ്മൾ ഒരു വീട്ടിൽ ഇപ്പം ഭക്ഷണം തികയാണ്ട് വന്നാൽ നമ്മൾ വട്ടം കൂടി നിന്നിട്ട് അവിടെ തികഞ്ഞിട്ടില്ല അങ്ങനെ പറയുന്ന പോലെ ഒരു ഒരു പറച്ചിലാണോ അമ്മ യേശുവിനോട് പറയുന്നത്? അല്ല. മറിച്ച് എന്താണ്? അവിടെ ഒരു പ്രതിസന്ധിയുണ്ട്, നിനക്ക് ഇടപെടാൻ കഴിയുമെങ്കിൽ ഇടപെടുക. അതാണ് അമ്മയുടെ വാക്കിൻ്റെ അർത്ഥം. അല്ലാണ്ട് അമ്മ ഒരു പരദൂഷണം പറയുകയല്ല. അവർക്ക് വീഞ്ഞില്ല, അപ്പൊ തീർന്നു, എന്താ എന്ത് കത്തിക്കലായിരുന്നു, എന്ത് തള്ളായിരുന്നു, ഇപ്പൊ തീർന്നു പോയില്ലേ എന്ന് ആ കുടുംബക്കാരെ മോശമായിട്ട് അവതരിപ്പിക്കുകയല്ല മറിയം. അവർക്ക് വീഞ്ഞില്ല എന്ന് പറയുമ്പോൾ മറിച്ച് അവിടെ ഒരു പ്രതിസന്ധിയുണ്ട്, മോനെ നിനക്ക് പരിഹരിക്കാൻ പറ്റുമെങ്കിൽ ചെയ്യുമെന്നാണ്. പക്ഷേ യേശു അവളോട് വളരെ പരുഷമായിട്ട് സംസാരിക്കണേ. സ്ത്രീയെ എനിക്കും നിനക്കും എന്ത്, എൻ്റെ നാഴിക ഇനിയും വന്നിട്ടില്ല. സ്ത്രീയെ എനിക്കും നിനക്കും എന്ത്, എൻ്റെ നാഴിക ഇനിയും വന്നിട്ടില്ല. സ്ത്രീയെ എനിക്കും നിനക്കും എന്ത്. പല അർത്ഥങ്ങളുണ്ട് അതിന്. നമ്മുടെ വിശദാംശങ്ങളിലേക്ക് പോകേണ്ട കാര്യമില്ല. രണ്ടർത്ഥം പെട്ടെന്ന് വേണേൽ പറയാം. നീ ഞാനും തമ്മിൽ വല്ല പ്രത്യേകിച്ച് വല്ല ബന്ധമുണ്ടോ ഇതുമായിട്ട് ബന്ധപ്പെട്ട്? നീ ഞാൻ തമ്മിലൊരു ബിസിനസ് ഉണ്ടോ? ഒരു കോമൺ ബിസിനസ് ഉണ്ടോ? നമുക്കൊരു കോമൺ കച്ചവടമോ വ്യാപാരമോ ഉണ്ടോ ഇതിനകത്ത് ഞാൻ ഇടപെടാൻ? അങ്ങനെ അർത്ഥം വരാം. വേറെ അർത്ഥം വരുന്നത്, അർത്ഥം സാധ്യതയുള്ളത്, നീ എന്തിനാണ് അനാവശ്യമായിട്ട് എന്നെ വലിച്ചിഴക്കുന്നത്? ഈ ഈ കാര്യങ്ങൾക്ക് എന്നെ വലിച്ചിഴക്കുന്നത് ശരിയാണോ? അപ്പൊ ഇങ്ങനെ പരുഷമായിട്ടാണ് മറിയത്തോട് യേശു സംസാരിക്കുന്നത്. അത് അത്ഭുതം ചെയ്യാനായിട്ട് മറിയത്തോട് ആവശ്യപ്പെട്ടത് കൊണ്ടാണ്. പക്ഷേ അങ്ങനെ യേശു ചോദിച്ചപ്പോൾ സ്ത്രീയെ എനിക്കും നിനക്കും എന്ത്, ആ ആ ചോദ്യത്തിന് മറിയം ഉത്തരം കൊടുത്തോ ഇല്ലയോ? കൊടുത്തില്ല. എന്തുകൊണ്ട് കൊടുത്തില്ല? Cheap questions are not to be answered എന്നൊരു ചൊല്ലുണ്ട്. ഈ തരം താണ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാൻ പാടില്ലെന്ന്. ഈശോ ഈ ഘട്ടത്തിൽ ഒരല്പം തരം താണു പോയി എന്ന് മറിയം വിചാരിക്കുന്നു. എന്താ കാര്യം? എത്രയോ പ്രാവശ്യമാണ് കർത്താവ് പറഞ്ഞത്, ചോദിക്കുവിൻ ലഭിക്കും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും. എത്ര ഉപമകളാണ് നമ്മൾ മടുപ്പ് കൂടാതെ പ്രാർത്ഥിക്കണം, മടുപ്പ് കൂടാതെ കർത്താവിനോട് ചോദിക്കണമെന്ന് പറയാം. എത്ര ഉപമകളാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് ഇപ്പോൾ ഒരു ആവശ്യം വന്നപ്പോ മടുപ്പ് കൂടാതെ പ്രാർത്ഥിക്കണമെന്ന് പല പ്രാവശ്യം പഠിപ്പിച്ച കർത്താവ് ഒരാവശ്യം വന്ന് നമ്മൾ അവനോട് പറഞ്ഞപ്പോ അവൻ മുഖം തിരിച്ചു കളയണം. അതൊരു മര്യാദയാണോ? അപ്പൊ ഈശോ ഒരല്പം തരം താണ് പോയി എന്ന് മറിയത്തിന് തോന്നുകയാണ്. മറിയൊരു പെണ്ണാണ്. പെണ്ണുങ്ങളുടെ രീതി എന്താണ്? പെണ്ണുങ്ങളുടെ രീതി അവരവർ വഴിക്ക് കൊണ്ടുവരും. അപ്പോൾ സ്ത്രീയെ എനിക്കും നിനക്കും എന്ത് എന്ന് ഈശോ മറിയത്തോട് ചോദിച്ചപ്പോൾ മറിയം ഈശോയ്ക്ക് മറുപടി കൊടുക്കുന്നതിന് പകരം ഇങ്ങോട്ട് തിരിയാണ് പരിചാരകരുടെ അടുത്തേക്ക്. എന്നിട്ട് പറയാണ്, അവരോട് പറയാണ്, അവൻ നിങ്ങളുടെ എന്ത് കൽപ്പിച്ചാലും നിങ്ങൾ ചെയ്യുക, അവൻ നിങ്ങൾ എന്ത് കൽപ്പിച്ചാലും നിങ്ങളത് ചെയ്യുക. ഈശോയ്ക്ക് മറുപടി കൊടുക്കുന്നതിന് പകരം മറിയം ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് കൽപ്പന കൊടുക്കുകയാണ്. ഒരു കൽപ്പനയാണെന്ന് ഞാൻ പറയാം, അവൻ എന്ത് കൽപ്പിച്ചാലും നിങ്ങൾ ചെയ്യുക. അത് ഞാൻ മറിയത്തിന്റെ കൽപ്പനയാണ് എന്ന് ഞാൻ പറയുന്നതിന് കാരണം എന്താ? തൊട്ടടുത്ത നിമിഷത്തിൽ എന്താ സംഭവിച്ചത്? യേശു എഴുന്നേറ്റ് മറിയം പറഞ്ഞതുപോലെ ചെയ്തു.
അവൻ പറഞ്ഞതുപോലെ അവൻ എന്ത് കൽപ്പിച്ചാലും ചെയ്യുക എന്നാണ് മറിയം പരിചാരകരോട് പറഞ്ഞത്. പക്ഷെ സംഭവിച്ചതോ, മറിയം കൽപ്പിച്ചതുപോലെ യേശു ചെയ്തു. മറിയം കൽപ്പിച്ചതുപോലെ യേശു ചെയ്തു. എത്ര വലിയ സ്ഥാനമാണ് ദൈവപുത്രനായ ഈശോ മറിയത്തിന് കൊടുക്കുന്നത്. അപ്പൊ എന്തായിരിക്കും ഈ ഈശോയിൽ നിന്നിങ്ങനെ ഇങ്ങോട്ട് തിരിഞ്ഞല്ലോ, ഈശോ പുറത്ത് നിൽക്കാന്ന് വിചാരിക്കുക. ഈ സ്ത്രീയെ എനിക്കും നിനക്കും എന്ത് എന്ന് ഈശോ ഇങ്ങോട്ട് ചോദിച്ചപ്പോൾ അതിന് മറുപടി കൊടുക്കാതെ മറിയം ഇങ്ങോട്ട് തിരിഞ്ഞ സമയത്ത് എന്തായിരിക്കും മറിയത്തിന്റെ മനസ്സിൽ കൂടെ പോയിട്ടുണ്ടാകുക? എൻ്റെ നാഴിക ഇനിയും വന്നിട്ടില്ലെന്നാണ് ഈശോ പറഞ്ഞത്. നിന്റെ നാഴിക ആര് നോക്കുന്നു? നിന്റെ സമയം ആര് നോക്കുന്നു? ഞങ്ങളുടെ സമയമായി. നിന്റെ സമയം ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമുണ്ടോ? ഞങ്ങളുടെ സമയമായി. ഇവിടെ വീഞ്ഞില്ല, ഇവിടെ ഈ പ്രതിസന്ധി പരിഹരിക്കുക. ഇതാണ് പെണ്ണുങ്ങളുടെ, അമ്മമാരുടെ രീതിയാണത്, അമ്മമാരുടെ അധികാരമാണത്. നിന്റെ സമയമായില്ലെന്ന് എനിക്ക് അറിയേണ്ട കാര്യമുണ്ടോ? കുഞ്ഞെ, നീ എന്താണ് ഈ ചെയ്തത്? നിന്റെ അപ്പനും ഞാനും വ്യഗ്രതയോടെ ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു മൂന്ന് ദിവസം. കുഞ്ഞെ എന്നാണ് വിളിച്ചത് അമ്മ മറി ഈശോയെ. മറിയത്തെ ഈശോ മറിയം ഈശോയെ വിളിച്ചത് കുഞ്ഞെ എന്നാണ്. നീ കുഞ്ഞാണ് എനിക്ക്. നീ ദൈവമോ ദൈവം തമ്പുരാനൊക്കെ ആയിരിക്കാം, പക്ഷെ എൻ്റെ മകനാണ്. അപ്പോൾ എന്നെ അനുസരിക്കേണ്ടതുണ്ട്, ഞാൻ പറയുന്നത് കേൾക്കേണ്ടതുണ്ട്. ഇതാണ് ഒരു അമ്മയുടെ അധികാരം എന്ന് പറയണേ. ഇതാണ് സ്ത്രീ എന്ന് പറഞ്ഞാല്. ആ സ്ത്രീയെ, അമ്മയെ ദൈവം എന്തുമാത്രം ബഹുമാനിച്ചു ആദരിച്ചു, എത്ര വലിയ സ്ഥാനമാണ് കൊടുത്തത്. ഇത് ഇല്ലേ, എന്താണ് ഈശോ പറഞ്ഞത്? എൻ്റെ സമയമായിട്ടില്ല, എൻ്റെ നാഴിക ആയിട്ടില്ല. പക്ഷെ മറിയം പറഞ്ഞപ്പോൾ അവൻ്റെ ആ നാഴിക പെട്ടെന്ന് വന്നല്ലോ. തൊട്ട് ഇല്ലേ മുപ്പത് സെക്കൻഡ് മുമ്പാണ് പറഞ്ഞത് എൻ്റെ സമയമായിട്ടില്ല, എൻ്റെ എൻ്റെ നാഴിക വന്നിട്ടില്ല. മറിയം ഇങ്ങനെ കൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ അവൻ്റെ നാഴിക പെട്ടെന്ന് വന്നല്ലോ, പെട്ടെന്ന് സമയമായല്ലോ. സമയമാകാത്തവൻ, നാഴികയാകാത്തവൻ സമയത്തിൽ അത്ഭുതം ചെയ്തു. ഇതാണ് കാനാലെ കല്യാണം. ഇത് അന്ന് സംഭവിച്ചൊരു ചരിത്രം മാത്രമാണോ? ഇന്നതിന് പ്രസക്തിയുണ്ടോ? ഇന്ന് പ്രസക്തി ഇല്ലെങ്കിൽ ഇത് തിരുവചനമാണോ? ബൈബിള് വെറും ചരിത്ര പുസ്തകമല്ലല്ലോ, തിരുവചനമല്ലേ? തിരുവചനം എന്ന് പറഞ്ഞാൽ അന്ന് സംഭവിച്ചതിന് ഇന്നും പ്രസക്തിയുണ്ട്, ഇന്നും സംഭവിക്കുന്നു. അതാണല്ലോ വചനം. ഇന്ന് എവിടെ സംഭവിക്കുന്നത്? ഇന്ന് സഭയുടെ സ്ഥാനം, അല്ല, മറിയത്തിന്റെ സ്ഥാനത്ത് നിൽക്കുന്നത് സഭയാണ്. മറിയത്തിന്റെ സ്ഥാനത്ത് സഭയാണ്. എന്നിട്ട് മറിയ മറിയത്തിന്റെ സ്ഥാനത്ത് നിന്നിട്ട് സഭ എന്താണ് പറയുന്നത്? ഞങ്ങൾക്ക് വീഞ്ഞില്ല, മേൽത്തരം വീഞ്ഞ്. മേൽത്തരം വീഞ്ഞിന്റെ പരിശുദ്ധാത്മാവിന്റെ പ്രതീകമാണ്. ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവിന്റെ കൃപ നൽകുമെന്നാണ് സഭ പറയുന്നത്. അപ്പോൾ അവൻ പറയുന്നത് എന്താണ്? എൻ്റെ ദ്വിതീയാഗമനത്തിന് സമയമായിട്ടില്ല, എൻ്റെ ദ്വിതീയാഗമനത്തിന് സമയമായിട്ടില്ല. നിന്റെ സമയമായോ ഇല്ല ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല, ഞങ്ങളുടെ സമയമായി. അപ്പോൾ സഭയുടെ പ്രാർത്ഥന കേട്ട്, അന്ന് മറിയത്തിന്റെ പ്രാർത്ഥന കേട്ട് ചെയ്തതുപോലെ സമയമാകാത്തവൻ സമയത്തിലേക്ക് വന്ന് മേൽത്തരം വീഞ്ഞ് കൊടുത്തതുപോലെ ഇപ്പോൾ ദ്വിതീയാഗമനത്തിന് സമയമാകാത്തവൻ സമയത്തിനുള്ളിൽ വന്ന് നമുക്ക് മേൽത്തരം വീഞ്ഞ് വിശുദ്ധ കുർബാന പരിശു അല്ലേ ജീവദായകനായ ആത്മാവിന് നൽകുകയാണ് കർത്താവ്.
മറിയം ഇടപെട്ടപ്പോൾ സമയമാകാത്തവൻ സമയത്തിൽ വന്ന് മേൽത്തരം വീഞ്ഞ് കൊടുത്തതുപോലെ ഇപ്പോൾ മറിയത്തിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന സഭ ഈശോയോട് പറയാണ്, ഞങ്ങൾക്ക് മേൽത്തരം വീഞ്ഞ്, മേൽത്തരം gift of the Holy Spirit, പരിശുദ്ധാത്മാവിന്റെ മേൽത്തരം ദാനം നൽകുക. സമയമാകാത്തവൻ, രണ്ടാമത്തെ വരവിന്റെ സമയമാകാത്തവൻ സമയത്തിന് മുൻപേ സമയത്തിൽ വന്ന് പരിശുദ്ധ റൂഹായെ ജീവദായകനായ ആത്മാവിന് നൽകുകയാണ് മേൽത്തരം വീഞ്ഞിലൂടെ, വിശുദ്ധ കുർബാനയിലൂടെ. ഇന്ന് സംഭവിക്കണ കാനായിലെ കല്യാണം, എല്ലാ കുർബാനയും കാനായിലെ കല്യാണത്തിന്റെ പുനരാവർത്തനമാണ്. അവിടെ നിൽക്കാൻ പറ്റില്ല. ഈ കാനായിൽ സംഭവിച്ചത് അവിടെ തീർന്നില്ല, കുരിശിലേക്ക് വരെത്തണം. കുരിശിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നത് വേറൊരു കാഴ്ചയാണ്. കാനായിൽ മറിയം ഭിക്ഷ ഭിക്ഷ ഭിക്ഷക്കാരിയായിരുന്നു. അവർക്ക് വീഞ്ഞില്ല കൊടുക്കുന്നു പറഞ്ഞ ഭിക്ഷക്കാരിയാണ്. അതൊരു പ്രാരംഭ വിശ്വാസത്തിന്റെ ഘടകമാണ്. കുരിശില് കുരിശിൽ നടക്കുന്നത് വേറൊരു കാര്യമാണ്. ഈ കാനായിൽ എന്തായിരുന്നു? അയൽപ്പക്കത്തെ വീട്ടിലൊരു ഒരു പ്രതിസന്ധി. ഏറ്റവും വലിയ പ്രതിസന്ധി പ്രതിസന്ധിയൊന്നുമല്ല. ഒരു കല്യാണത്തിന് വീഞ്ഞ് പോകാ വലിയ തികയാതെ വരെ അതൊരു മാനക്കേടുണ്ടാക്കും, പ്രതിസന്ധി തന്നെയാണ്. എങ്കിലും ഏറ്റവും വലിയ പ്രതിസന്ധി അല്ല അതൊരു വീട്ടിൽ ഉണ്ടാവുന്നത്. നമ്മുടെ പല വീടുകളും സംഭവിച്ചിട്ടുണ്ട്. കാൽവരിയിൽ അയൽപ്പക്കത്തെ വീട്ടിലല്ല പ്രശ്നം, സ്വന്തം വീട്ടിലാ, മറിയത്തിന്റെ വീട്ടിലാ. കല്യാണത്തിന് വീഞ്ഞു പോയത് തീർന്നു പോയത് പോലെ ചെറിയ പ്രശ്നമല്ല, വലിയ പ്രശ്നമാണ്. അവളുടെ മകൻ, ഏക മകൻ, വളരെ ചെറുപ്പം, മുപ്പത്തിമൂന്ന് വയസ്സ്, അവൻ മരിക്കുകയാണ്, അല്ല കൊല്ലപ്പെടുകയാണ്, ക്രിമിനലായി കൊല്ലപ്പെടുകയാണ്. മറിയം മറിയം കുരിശിൽ താഴെ നിൽക്കുമ്പോൾ അവളുടെ വീട്ടിലാണ് പ്രശ്നം. അവളുടെ മകൻ, ഏക മകൻ, ചെറുപ്പം, ക്രിമിനലായി കൊല്ലപ്പെടുകയാണ്. അതും അടിമകൾ കൊടുക്കുന്ന ശിക്ഷയാണ് കൊടുത്തിരിക്കുന്നത്, പൗരന്മാർക്കുള്ള ശിക്ഷയല്ല. ഒരു അമ്മയ്ക്ക് ഇതിനേക്കാൾ വലിയ വേദനയുണ്ടോ? അമ്മ എന്താ പറയുക, എൻ്റെ ജീവൻ എടുത്തോ അവനെ അവനെ മാറ്റി നിർത്തും, അവൻ്റെ ജീവൻ മാറ്റി നിർത്തുന്നല്ലേ അമ്മമാര് പറയുക. കാരണം അത്ര വലിയ വേദനയാണത്. മറിയ വല്ല അത്ഭുതം ചോദിച്ചോ ദൈവത്തോട്? ഇല്ല. എന്തേ? അവിടെ മറിയം നിൽക്കുന്നത് എല്ലാം തികഞ്ഞ വിശ്വാസത്തിന്റെ ആൾരൂപമായിട്ടാണ്. എല്ലാം തികഞ്ഞ പരിപൂർണ വിശ്വാസത്തിന്റെ ആൾരൂപം. പരിപൂർണ വിശ്വാസത്തിൽ ദൈവമാണ് ഭിക്ഷക്കാരൻ, ദൈവമാണ് ഭിക്ഷക്കാരൻ. ഗബ്രിയേൽ മാലാഖയെ അയച്ച് മറിയത്തിന് അനുവാദം ചോദിച്ചല്ലോ ദൈവത്തിന് പിറക്കാൻ. അപ്പോൾ പിറക്കാനുള്ള അനുവാദം മാത്രമല്ല ചോദിച്ചത്, ആ അവളുടെ മകനെ കുരിശിൽ കൊല്ലാനുള്ള അനുവാദം കൂടിയാണ്. രണ്ടും കൂടിയാണ് ചോദിച്ചത്. നിന്റെ മകന്റെ ജീവൻ നീ എനിക്ക് തരുമോ? എന്തിനാ? മറ്റു മക്കളുടെ ജീവൻ രക്ഷിക്കാൻ, മറ്റു മക്കളുടെ മരണശിക്ഷ എടുത്തു മാറ്റാൻ നിന്റെ മകന്റെ ജീവൻ എനിക്ക് വേണം. ദൈവമാണ് ഭിക്ഷക്കാരൻ. പരിപൂർണ വിശ്വാസത്തിൽ ദൈവമാണ് ഭിക്ഷക്കാരൻ. ഇന്ന് ഈ കുർബാന സ്വീകരിക്കുന്ന നമ്മുടെ മുമ്പിൽ കർത്താവ് മുട്ടുകുത്തിയിട്ട് ചോദിക്കുകയാണ്, നിന്റെ ജീവൻ, നിന്റെ ആയുസ്, നിന്റെ ആരോഗ്യം, നിന്റെ പണം, നിന്റെ റിസോഴ്സസ്, ഉറവിടങ്ങള്, നിന്റെ സ്കില്ല്, ടാലന്റുകള്, കഴിവുകള്, സിദ്ധികള്, ഇതൊക്കെ നീ എനിക്ക് തരുമോ? എന്തിനാ? ഈ ലോകത്തെക്കുറിച്ചുള്ള എൻ്റെ പദ്ധതി പൂർത്തിയാക്കാൻ.
ദൈവം നമ്മുടെ മുമ്പിൽ മുട്ടുകുത്തി നമ്മളോട് ചോദിക്കുക, നിന്റെ സമയം, നിന്റെ ആരോഗ്യം, നിന്റെ കഴിവ്, നിന്റെ സിദ്ധി, നിന്റെ താലന്തുകൾ, നിന്റെ റിസോഴ്സസ്, നിന്റെ ഉറവിടങ്ങൾ, നിന്റെ പണം, ഇതൊക്കെ നീ എനിക്ക് തരുമോ? എന്തിനാ? ഈ ലോകത്തെക്കുറിച്ചുള്ള എൻ്റെ പദ്ധതി പൂർത്തിയാക്കാൻ. അപ്പോൾ ഈ ഇതാണ് മറിയത്ത് ഇല്ലേ, മറിയത്തൻ മറിയത്തോട് പറയുന്ന കാര്യങ്ങൾ നമ്മളെടുത്തും പറയുകയാണ്. അങ്ങനെ നമ്മൾ കൊടുക്കുമ്പോൾ എന്തുണ്ടാകും? നമ്മൾ വിശുദ്ധരായി മാറും. വിശുദ്ധരും മറിയൊക്കെ എവിടെയാണ്? നമ്മൾ വെളിപാട് പുസ്തകത്തിൽ അഞ്ചാമത്തെ അധ്യായത്തിൽ കാണാം വിശുദ്ധരുടെ പ്രാർത്ഥനകൾ, വിശുദ്ധരുടെ പ്രാർത്ഥനകൾ. വെളിപാട് പുസ്തകം ആറാമത്തെ അധ്യായം ഒമ്പത് മുതൽ വാക്യങ്ങൾ കാണാം. രക്തസാക്ഷികളുടെ ആത്മാവുകൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. വെളിപാട് പുസ്തകം എട്ടാമത്തെ അധ്യായം ഒന്ന് മുതൽ നാല് വരെ വാക്യങ്ങളിൽ കാണാം, രണ്ട് പ്രാവശ്യം കാണാം വിശുദ്ധരുടെ പ്രാർത്ഥനകൾ ഈ ധൂപത്തിലെ ധൂപ ധൂപ ധൂപക്കുറ്റിയിലെ കലശത്തിലെ ധൂപത്തോടൊപ്പം ദൈവത്തിന്റെ സന്നിധിയിലേക്ക്, ദൈവത്തിന്റെ സിംഹാസനത്തിലേക്ക് പ്രവേശിച്ചു. പള്ളിയിൽ നമ്മൾ ധൂപക്കുറ്റി ഉപയോഗിക്കുന്നതിന് കാരണം അതാണ്, ധൂപിക്കുന്നതിന് കാരണം അതാണ്, പൗരസ്ത്യ സഭകളിൽ പ്രത്യേകിച്ചും. അതായത് വിശുദ്ധരുടെ പ്രാർത്ഥനകൾ ധൂപക്കുറ്റിയിലെ പുക പോലെ മുകളിലേക്ക് ഉയരുകയാണ്. വിശുദ്ധരുടെ പ്രാർത്ഥനകൾ എത്ര പ്രാവശ്യം ബൈബിളിൽ എഴുതിയിരിക്കുന്നത്? എന്നിട്ട് ഈ യഹോവ സാക്ഷികൾ, പെന്ത പെന്തക്കോസ്തക്കാര്, ബ്രദറൻ അസംബ്ലിക്കാര്, ബോൺ അഗൈൻ ക്രിസ്ത്യൻസ്, അങ്ങനെയുള്ളവരോ മുഴുവൻ ഈ വിശുദ്ധരുടെ പ്രാർത്ഥന വേണ്ട, ഏക മധ്യസ്ഥനായതുകൊണ്ട് മറിയത്തിന്റെ പ്രാർത്ഥന വേണ്ടെന്നൊക്കെ പറയുന്നതിന്റെ എന്താണ് ന്യായം? ഇവരാ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ ബൈബിൾ ഭാഗങ്ങളൊക്കെ ഒന്ന് വായിച്ചു നോക്കൂ. അതിനാൽ ഞങ്ങളുടെ പ്രാർത്ഥനയെ നീ ദൈവസമക്ഷം തർപ്പിച്ചാലും എന്ന പ്രാർത്ഥന വളരെ പ്രസക്തമാണ്. ഞങ്ങളുടെ പ്രാർത്ഥനയെ നീ ദൈവസമക്ഷം തർപ്പിച്ചാലും എന്ന് മറിയത്തോട് പറയാണ്. വിശുദ്ധരുടെ പ്രാർത്ഥനകൾ വേണമെന്ന് ഇത്ര പ്രാവശ്യം ബൈബിൾ പറയുന്നുണ്ടെങ്കിൽ കാനായില് മറിയം ഇടപെട്ടില്ലായിരുന്നെങ്കിൽ അവർക്ക് ആ പ്രതിസന്ധി പരിഹരിക്കാൻ പറ്റുമായിരുന്നില്ല. മറിയത്തിന്റെ ഇടപെടലാണ് പ്രശ്നം പരിഹരിച്ചത്. അപ്പോൾ ഇന്നും മറിയം ഇന്നും ജീവിച്ചിരിക്കല്ലേ, വചനം ജീവിച്ചിരിക്കല്ലേ? അപ്പം മറിയം നമ്മുടെ പ്രാർത്ഥനകൾ ദൈവസമക്ഷം തർപ്പിച്ചാലുമെന്ന് മറിയത്തോട് പറയുന്നതും മറിയം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും തിരുവചനത്തിൽ അടിസ്ഥാനമുള്ളതല്ലേ? നിങ്ങൾക്ക് ബോധ്യം വന്നാൽ നിങ്ങളുടെ അയൽപ്പക്കത്തുള്ള അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുമുട്ടുന്ന യഹോവ സാക്ഷികളോടും പെന്തക്കോസ്തക്കാരോടും ദൈവസഭക്കാരോടും മറ്റുള്ള ഈ കത്തോലിസം വിട്ടുപോയിട്ടുള്ള സകല മനുഷ്യരോടും ഈ സുവിശേഷം പ്രസംഗിക്കുക. അപ്പോൾ ശൂനായ നോമ്പ് ശരിക്കും നോമ്പാകും. ഇതാണ് നോമ്പ്. നമ്മൾ ചില ഭക്ഷണങ്ങൾ ഉപയോഗിക്കുന്നതിനേക്കാൾ വളരെ കരുത്ത് വേണം ഞാൻ ഈ പറഞ്ഞ കാര്യം ചെയ്യാൻ. ചെയ്തു നോക്കൂ. അപ്പോൾ മറിയത്തിന്റെ മോക്ഷക്കരേറ്റത്തിനുള്ള ഏറ്റവും നല്ല ഒരുക്കമായിരിക്കും നമ്മൾ ചെയ്യുന്നത്. മറിയത്തോടുള്ള ഏറ്റവും നല്ല സ്നേഹപ്രവൃത്തിയായിരിക്കും അത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.